അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പന്ത്രണ്ടിലെ സജീവ എസ് എസ് എഫിൻ്റെ പ്രവർത്തകനായ അൽത്താഫ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് ആകസ്മികമായി യാത്രയായി. അള്ളാഹ് അള്ളാഹ് അദ്ദേഹത്തിൻ്റെ കല്യാണം അടുത്ത സമയത്ത് ഉറപ്പിച്ചതാണ്. അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും മാപ്പ് ചെയ്ത എല്ലാ ഹസനത്തുകളും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ചെറുപ്പകാലത്ത് എസ് എസ് എഫിന് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ ബർക്കത്ത് കൊണ്ട് പ്രിയപ്പെട്ട സ്നേഹിതന് വിവാഹത്തിലേക്ക് പ്രതീക്ഷയോടെ കാത്തുനിന്ന കൂട്ടുകാരന് അള്ളാഹു തആല സ്വർഗീയ സന്തോഷം നൽകി ഖബർ ജീവിതം അള്ളാഹു റാഹത്തായി കൊടുക്കട്ടെ. സുഖമില്ലാത്ത വാപ്പയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. അള്ളാഹു തആല വാപ്പക്ക് പെട്ടെന്ന് ശിഫ നൽകി ഉമ്മക്കും കുടുംബത്തിനൊക്കെ ഇത് ക്ഷമിക്കാനുള്ള കഴിവും ത്വാഖത്തും അള്ളാഹു തആല നൽകട്ടെ. അവരുടെ മനസ്സിൽ അള്ളാഹു തആല ക്ഷമയിട്ട് കൊടുക്കട്ടെ. പ്രിയപ്പെട്ട അൽത്താഫിനെയും നമ്മെയും നമ്മിൽ മരണപ്പെട്ട എല്ലാവരെയും അള്ളാഹു ജന്നത്തുൽ ഫിർദൗസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടട്ടെ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുകയും ഖുർആൻ ഓതി ഹദിയ ചെയ്ത് ദ്വാരക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അള്ളാഹു തആല എല്ലാ നിലക്കുമുള്ള സന്തോഷം ബർസഖ് ജീവിതത്തിൽ അള്ളാഹു അദ്ദേഹത്തിന് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. യാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് മുമ്പിൽ കീഴടങ്ങിയ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, ചെറുപ്പക്കാരൻ, മാവിലാക്കടപ്പുറം പന്ത്രണ്ടിൽ എന്ന നാട്ടിലെ അൽത്താഫ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഒരാഴ്ച കഴിഞ്ഞ് കല്യാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കാനിരിക്കുകയാണ് പ്രിയ കൂട്ടുകാരൻ്റെ വിടപറച്ചിൽ. അതോടൊപ്പം തന്നെ വാപ്പാനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വാപ്പാനോടൊപ്പം ഒന്നിച്ച് മംഗലാപുരത്തേക്ക് പോയതാണ്. അവിടെ നിന്നാണ് ഹൃദയാഘാതം മൂലം മരണത്തിന് കീഴടങ്ങിയത്. അള്ളാഹു സുബ്ഹാനഹു തആല പ്രിയപ്പെട്ട കൂട്ടുകാരൻ മർഹമത്തും മഗ്ഫിറത്തും നൽകട്ടെ. ഒരാഴ്ച മുമ്പാണ് അദ്ദേഹം ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് എത്തിയത്. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് മുമ്പിൽ കീഴടങ്ങിയേ മതിയാവില്ല. അള്ളാഹു സുബ്ഹാനഹു തആല പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ഖബറിടം സ്വർഗ്ഗപൂന്തോപ്പാക്കി കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, കുടുംബത്തിന് ശക്തമായ സമാധാനവും ക്ഷമയും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.